ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞത്, അള്ളാഹുവേ, നീ എന്നെ പുറത്താക്കി എന്നത് ശരി തന്നെയാണ്. സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം, ഞാൻ വിടൂല, ഓരോ മനുഷ്യന്റെ മുമ്പിലേക്കും ഞാൻ കടന്നു വരും റബ്ബേ. ഖാല ഫബിമാ അഗ്വൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അല്ലാഹുവേ, നീ എന്നെ ഈ മനുഷ്യൻ കാരണമാണല്ലോ പുറത്താക്കിയത്, അതുകൊണ്ട് നീ മനുഷ്യന്മാരെ ഞാൻ വെറുതെ വിടൂല. അവരുടെ മുമ്പിലൂടെ പിന്നിലൂടെ മുകളിലൂടെ താഴെയൂടെ കടന്നു വന്നിട്ട് അവരെ ഞാൻ നിനക്ക് നന്ദി ചെയ്യാൻ അനുവദിക്കാതെ, നിനക്ക് ശുക്ർ ചെയ്യാൻ അനുവദിക്കാതെ, നിന്നെ കൊണ്ട് വിശ്വസിക്കുന്നതിൽ നിന്ന് അവരെ ഞാൻ മാറ്റി നിർത്തുമെന്ന് അള്ളാഹുവിനെ വെല്ലുവിളിച്ചു പിശാച്ച്. എന്നാൽ ഇപ്പുറത്ത് ഇബ്രാ ആദം നബി അലൈഹി സ്വലാം ഉണ്ട്. ആദം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു മരത്തോടടുക്കരുത് എന്ന്. ഇബ്ലീസിനോട് പറഞ്ഞു സുജൂദ് ചെയ്യണമെന്ന്, ചെയ്തില്ല. ആദം നബിയോട് പറഞ്ഞു മരത്തിലേക്ക് അടുക്കരുത് എന്ന്. മറന്നുകൊണ്ട് മഹാനായ ആദം നബി അലൈഹിസ്സലാം അടുക്കുകയുണ്ടായി. തെറ്റാണല്ലോ, പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റല്ല, മറന്നുകൊണ്ട് ചെയ്താൽ തെറ്റല്ല, പക്ഷെ അറിയാതെ ചെയ്തു പോയി. മഹാനായ ആദം നബി അലൈഹിസ്സലാം മറന്നുകൊണ്ട് അതിലേക്ക് അടുത്തപ്പോഴാണ് അള്ളാഹു ആദം നബിയോട് പറഞ്ഞത്, ഖാല ഹ്ബിതു ബഅലുകും ലിബഅലിൻ അദൂ, നിങ്ങൾ രണ്ടുപേരും ഭൂമിയിലേക്ക് ഇറങ്ങിക്കോളൂ. അപ്പൊ ആദം നബി ഏ എനിക്ക് കഴിയില്ല, അല്ലെങ്കിൽ ധിക്കാരത്തോടെ പറഞ്ഞു ഇല്ല. അപ്പോഴേക്കും ആദം നബി കരയാൻ തുടങ്ങി, ഹവ്വാ ബീവി കരയാൻ തുടങ്ങി, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ തുടങ്ങി. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തോട് അക്രമം കാണിച്ചു. സത്യത്തിൽ മറന്ന് ചെയ്താൽ തെറ്റല്ല, എന്നാലും ആദം നബി പറഞ്ഞു ഞാനൊരു തെറ്റു ചെയ്തു റബ്ബേ, എന്റെ ശരീരത്തോട് ഞാൻ അക്രമം കാണിച്ചു റബ്ബേ. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ എനിക്ക് പുറത്തു തരാതെ എനിക്ക് മാപ്പ് തരാതെ എന്നോട് കാരുണ്യം ചെയ്യാതിരുന്നാൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞാനൊരു പരാജയപ്പെട്ടു പോയ ആളുകളിൽ ഉൾപ്പെട്ടു പോകും റബ്ബേ. അതുകൊണ്ട് മാപ്പ് മാപ്പ് എനിക്ക് നീ മാപ്പ് താ അല്ലാ, ഞാൻ തൗബ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ടാണ് ആദം നബി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്. എത്ര വർഷമാണ് തൗബ ചെയ്തതെന്നറിയോ? അറിയാതെ മറന്നുകൊണ്ട് വന്ന ഒരു തെറ്റ് മറന്നു ചെയ്താൽ അത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ മറന്നു ചെയ്ത ഒരു വിഷയത്തിന്റെ പേരിൽ മുന്നൂറ് വർഷക്കാലം മഹാനായ ആദം നബി അലൈഹിസ്സലാം കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു എന്നാണ്. മഹദിയായ ഹവ്വാ ബീവി മുന്നൂറ് വർഷക്കാലം അള്ളാഹുവിനോട് റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവേ, പുറത്തു തന്നില്ലെങ്കിൽ പരാജിതരിൽ പെട്ടുപോകുമെന്ന് പറഞ്ഞു കരഞ്ഞു എന്നാണ്. ആ കണ്ണീരിൽ നിന്നാണ് ഇഞ്ചി മുളച്ചത്, ആ കണ്ണീരിൽ നിന്നാണ് ചന്ദനം മുളച്ചത്, ആ കണ്ണുനീരിൽ നിന്നാണ് ഊദുണ്ടായത്. ആദം നബിയുടെ കണ്ണുനീർ തുള്ളി ഭൂമിയിൽ ഇട്ട് വീണിട്ട് അവിടെ നിന്നാണ് ഇഞ്ചി ഉണ്ടായത്, ജിഞ്ചർ. അതേപോലെ സാൻഡൽ, ചന്ദനമുണ്ടായത്, ഊദ്, പെർഫ്യൂം, ഇതൊക്കെ ആദം നബിയുടെ കണ്ണുനീരിൽ നിന്നുണ്ടായതെന്നാണ്. ഇന്ത്യയിലെ ഊദിനും ഇന്ത്യയിലെ ചന്ദനത്തിനൊക്കെ ഏറ്റവും വില, ഏറ്റവും കൂടുതൽ ആദം നബി ജീവിച്ചത് ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ സ്പൈസസിൽപ്പെട്ട ഒരു സുഗന്ധദ്രവ്യത്തിൽപ്പെട്ടതാണ് ഇഞ്ചി. ഇപ്പൊ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഇതൊക്കെ കാണപ്പെടുന്നത്. ആദം നബി കൂടുതൽ കാലം ജീവിച്ചത് ഇന്ത്യയിലാണ്. ഹജ്ജ ആദമു മാശിയൻ മിനൽ ഹിന്ദി, ഇന്ത്യയിൽ നിന്ന് നടന്നുകൊണ്ട് മഹാനായ ആദം നബി അലൈഹിസ്സലാം നാൽപ്പതോ നാനൂറോ നാൽപ്പതോളം നാൽപ്പതോളം ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്നാണ്. അർബഊന ഹജ്ജൻ, നാൽപ്പത് ഹജ്ജ് നടന്നിട്ട് ഇന്ത്യയിൽ നിന്ന് ചെയ്തിട്ടുണ്ടെന്നാണ്. ആദം നബി അലൈഹിസ്സലാമിന്റെ സ്വഭാവം എന്താണ്? അറിയാതെ മറന്നുകൊണ്ടുവന്ന ഒരു ഒരു പ്രവർത്തനം, അതിന്റെ പേരിൽ മുന്നൂറ് വർഷമാണ് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്തത്. എന്നാൽ ധിക്കാരത്തോടെ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് പടച്ചോനെ വെല്ലുവിളിച്ച് ഇബ്ലീസോ തൗബ ചെയ്തിട്ടില്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലം വന്നു. മൂസാ നബി അള്ളാഹുവിനെ കാണാൻ പോവുകയാണ്. അള്ളാഹുവിനെ കാണാൻ പോകുമ്പോഴാണ് ഇബ്ലീസ് കടന്നു വന്നത്. മൂസാ നബിയെ, എനിക്ക് അള്ളാഹുവിനോട് ചോദിക്കണം, എനിക്ക് തൗബയുണ്ടോ എന്ന്. ഇബ്ലീസിന് നന്നാവാൻ തോന്നി. അള്ളാഹുവിനോട് ചോദിക്കണം, എനിക്ക് തൗബയുണ്ടോ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് ഇബ്ലീസ് പറഞ്ഞു മൂസാ നബിയോട്. മൂസാ നബി അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയി, അള്ളാഹുവിനെ കണ്ടു. അവസാനം അള്ളാഹുവിനോട് വിഷയങ്ങൾ പറഞ്ഞു, ഇബ്ലീസിന്റെ വിഷയം പറഞ്ഞു. അപ്പോഴാണ് അള്ളാഹു തആല തൗബയുണ്ട്, ഇബ്ലീസിന് തൗബയുണ്ട് എന്ന് മൂസാ നബിയോട് പറയുന്നത്. എന്താ തൗബ? തൗബ മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ ഖബറിൽ പോയി സുജൂദ് ചെയ്യലാണ് തൗബ. ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാത്തതാണല്ലോ പ്രശ്നം. ഖബറിൽ പോയി സുജൂദ് ചെയ്താൽ മതി, പ്രശ്നം തീർന്നു, സ്വീകരിക്കാൻ തയ്യാറാണ് റബ്ബ്. അങ്ങനെയാണ്. നിങ്ങൾ എന്ന് അള്ളാഹുവിലേക്ക് മടങ്ങിയാലും സ്വീകരിക്കാൻ അള്ളാഹു തയ്യാറാണ്. എത്ര വലിയ ക്രിമിനലാണെങ്കിലും, എത്ര വലിയ കുറ്റക്കാരനാണെങ്കിലും, എത്ര വലിയ പാപങ്ങൾ നമ്മളിൽ നിന്നുണ്ടായാലും അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മടങ്ങാൻ നമ്മൾ തയ്യാറായാൽ, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി മടങ്ങാൻ കരഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യൂല എന്ന് പറഞ്ഞ് അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മളൊന്ന് സന്മനസ് കാണിച്ചാൽ മർഹബം ബിത്തായിബീൻ, മർഹബം തായിബീൻ, തൗബ ചെയ്യുന്നവരെ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തൗബ ചെയ്യുന്നവരെ നിങ്ങൾ ഇങ്ങോട്ട് വരൂ, നിങ്ങളെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്, നിങ്ങൾ എന്നെ വിട്ടിട്ട് പോവല്ലേ, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അള്ളാഹു എത്ര വലിയ ക്രിമിനലുകളാണെങ്കിലും സ്വീകരിക്കാൻ അള്ളാഹു തയ്യാറാണ് എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എത്ര വലിയ ക്രിമിനലുകളാണെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാണ്. ഇബ്ലീസിനോട് പറഞ്ഞു, തൗബയുണ്ട്, ആദം നബിയുടെ ഖബറിൽ സുജൂദ് ചെയ്യണമെന്ന്. മൂസാ നബി അലൈഹിസ്സലാം വന്നുകൊണ്ട് ഇബ്ലീസിനോട് പറഞ്ഞു, ഇങ്ങനെയാണ് വിഷയം, ഇങ്ങനെയാണ് നബി അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോഴാണ് ഇബ്ലീസ് പറഞ്ഞത്, ആദം നബി ജീവിച്ചിരിക്കുന്ന സമയത്ത് സുജൂദ് ചെയ്യാത്ത ഞാനാണോ മരിച്ച് മണ്ണായ ആദം നബിയുടെ മുമ്പിൽ പോയി സുജൂദ് ചെയ്യുന്നത്? എന്നെ കിട്ടൂല എന്ന് പറഞ്ഞ് തൗബ ചെയ്യാൻ ഇബ്ലീസ് തയ്യാറായില്ല. ആ ഒരു സ്വഭാവക്കാരനായി നമ്മൾ മാറാൻ പാടില്ല. ആ ഒരു സ്വഭാവക്കാരനായി മനുഷ്യരായ നമ്മൾ മാറാൻ പാടില്ല. ആദം നബിയുടെ പ്രത്യേകത തൗബ ചെയ്യലാണ്. ഇബ്ലീസിന്റെ പ്രത്യേകത അഹങ്കാരമാണ്. നമ്മൾ ആദം നബിയുടെ വഴിയെയാണ് ജീവിക്കേണ്ടത്. തെറ്റ് വരുമ്പോൾ നമ്മൾ തൗബ ചെയ്യണം. തെറ്റുകൾ വരുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്. അത് ഉസ്താദായാലും ശരി, വഅദ് പറയുന്നവരായാലും ശരി, കേൾക്കുന്നവരായാലും ശരി, തെറ്റെല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. തെറ്റ് വന്നാൽ എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് രഹസ്യമായി ചെയ്ത തെറ്റുകളെ രഹസ്യമായി അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങി, പരസ്യമായി ചെയ്ത തെറ്റുകളെ പരസ്യമായി തന്നെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുവിലേക്ക് മടങ്ങാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയൊക്കെയാ വിഷയങ്ങൾ. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ അബൂദർ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ ഹബീബ് നൽകിയ ഏഴ് ഉപദേശങ്ങളെ കുറിച്ചാണിന്ന് ചർച്ച ചെയ്യാൻ നമ്മൾ പോകുന്നത്. അബൂദർ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ഏഴോളം ഉപദേശങ്ങൾ, അതാണ് ആദ്യമായി നമ്മൾ ഓതി വെച്ചത്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹൂ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു തന്നാൽ അത് നിങ്ങൾ ഓൺ the spot അത് സ്വീകരിച്ചേക്കണം, അല്ലാത്തതിൽ നിന്ന് നിങ്ങൾ മാറി നിന്നേക്കണം. അപ്പൊ ഏഴ് ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്തുക.